ആദ്യം തന്നെ എല്ലാവരോടും വലിയൊരു സോറി. കഥ കുറച്ചധികം ഡിലേ ആയെന്നറിയാം. ഒട്ടും വയ്യായിരുന്നു. എല്ലാം ഒന്ന് ഓക്കെ ആവാൻ ഇത്രയും നാളെടുത്തു. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചനാ അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഇതെന്താ ഉറക്കമൊന്നുമില്ലേ? പിന്നിൽ നിന്നും കേട്ട ചോദ്യത്തിൽ അശോകൻ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഉറക്കം പാതി മുറിഞ്ഞ ദേഷ്യത്തിൽ ആകെ മുഷിഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെയാണ്. കിടന്നിട്ട് ഉറക്കം വന്നില്ല. എങ്കി പിന്നെ അകത്തെങ്ങാനും ഇരുന്നാൽ പോരായിരുന്നോ? എന്തിനാ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? ഉറക്കം തൂങ്ങിയവർ ആ ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഞാൻ വെറുതെ നടന്നതാ മഞ്ജു. തനിക്ക് ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്നോ, അല്ലാതൊന്നുമില്ല. അവർക്ക് മുഖം കൊടുക്കാതെ പുറത്തേക്ക് നോക്കി തന്നെ അയാൾ മറുപടി പറഞ്ഞതും ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ മഞ്ജു താഴേക്കിറങ്ങി. പാതിരാത്രി 2 മണിക്ക് നിങ്ങളിങ്ങനെ വീടിന്റെ മുറ്റത്തൂടെ തെക്ക് വടക്ക് നടന്നാൽ ഞാൻ എങ്ങനെ സമാധാനമായിട്ട് അകത്ത് കിടക്കും? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ അകത്തെങ്ങാനും വന്നിരിക്കെ. സ്വയം ഉറങ്ങത്തുമില്ല, ബാക്കിയുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കത്തുമില്ല. മഞ്ജു പിന്നെയും 2 ചാട്ടം ചാടിയതും അവരുടെ ഉറക്കം നഷ്ടപ്പെടേണ്ട എന്ന പോലെ അശോകൻ അകത്തേക്ക് കയറി. അത് കണ്ടതും മുന്നിലെ വാതിലടച്ചുകൊണ്ട് മഞ്ജു പിന്നാലെയും ചെന്നു. നിങ്ങൾ കിടക്കാൻ വരുന്നില്ലേ? അകത്തേക്ക് കയറിയിട്ടും ഒപ്പം വരാതെ പോയി സോഫയിലിരിക്കുന്ന ആളെ കണ്ടുകൊണ്ട് മഞ്ജു ഏണിന് കൈ കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നിന്നു. എനിക്കുറക്കം വരുമ്പോൾ ഞാൻ വന്ന് കിടന്നോളാം മഞ്ജു, നീ തൽക്കാലം പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഛേ, കട്ടിലിൽ വന്ന് കിടന്ന് 1 മുതൽ 100 വരെ എണ്ണിയാൽ മതി, ആർക്കായാലും ഉറക്കം വന്നോളൂ. അതുകൊണ്ട് വന്ന് കിടന്നുറങ്ങാൻ നോക്കുന്നുണ്ടോ? അതിന് മറുപടി ഒന്നും കൊടുക്കാതെ അദ്ദേഹം സോഫയിലേക്ക് ചാരിയിരുന്നു. താൻ പറഞ്ഞത് ഇഷ്ടമാകാത്തത് കൊണ്ടാണ് ആ ഇരിപ്പെന്ന് മനസ്സിലായതും പിന്നെയും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അവർ അകത്തേക്ക് പോയി. അതേസമയം ഉള്ളിലുള്ള വിഷമവും സങ്കടവും പറയാൻ ആരുമില്ലാതെ അയാൾക്ക് നല്ലോണം നെഞ്ചു വേദനിക്കുന്നുണ്ടായിരുന്നു. മീൻ കറിക്ക് കൃത്യമായ ഉപ്പും പുളിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, അത് ചുമ്മാ പച്ചവെള്ളത്തിലിട്ട് പുഴുങ്ങിയ പോലിരിക്കും. ഇതിപ്പോ ഏതാണ്ട് ഒരു മാസമായില്ലേ അമ്പു നീ മീൻകറി വെക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ശരിയായില്ലെന്ന് വെച്ചാൽ? ആമ്പല് വെച്ച മീൻകറി വായിലേക്ക് വെച്ചുകൊണ്ട് മഞ്ജു അവളെ കണ്ണുപൊട്ടുന്ന രീതിയിലാണ് ചീത്ത പറഞ്ഞത്. രാവിലെ തന്നെ തുടങ്ങിയ നീ കൊച്ചിന്റെ മുകളിൽ കയറാൻ. അകത്തേക്ക് വന്ന അശോകൻ മകളെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഞ്ജുവിനോട് ദേഷ്യപ്പെട്ടു. ഞാൻ ആരുടെയും മുകളിലും താഴെയൊന്നും കയറിയില്ല. ഇവളുടെ പഠിത്തം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ഇവളെ മീൻകറി വെക്കാൻ പഠിപ്പിക്കുക. അശോകൻ നീ മീൻകറി ഒന്ന് വായിൽ വെച്ച് നോക്കിയേ, ഇതിന് ഉപ്പോ പുളിയോ ഉണ്ടോന്നൊന്ന് നോക്കിയിട്ട് പറ. കയ്യിലെ തവിയിൽ ഒരിത്തിരി ചാറെടുത്ത് അയാളുടെ ഉള്ളം കയ്യിലോട്ട് വെച്ചു കൊടുത്തുകൊണ്ട് മഞ്ജു മകളെ നോക്കി.
അവളെ നോക്കിക്കൊണ്ട് തന്നെയാണ് അയാൾ അതിന്റെ സ്വാദ് നോക്കിയത്. ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ മഞ്ജു. കറി നല്ലതാണെന്ന് പോലെ അശോകൻ പറഞ്ഞതും മഞ്ജു അയാൾക്ക് നേരെ തിരിഞ്ഞു. അല്ലെങ്കിലും മോൾ എന്ത് കാടിവെള്ളം ഉണ്ടാക്കി വെച്ചാലും അശോകേട്ടന് നല്ലതാണ്. ഇതിപ്പോ ഞാനെങ്ങാണമായിരിക്കണമായിരുന്നു. തുണ്ടമ്മീൻ കറി വെക്കുമ്പോൾ ചാറ് കുറുകിയിരിക്കേണ്ടേ, ഉപ്പും പുളിയും ഇത്തിരി എഴുന്നു നിന്നാലല്ലേ കഷ്ണത്തിൽ പിടിക്കൂ, കറി പാകമാവുകയുള്ളൂ എന്നങ്ങോട്ട് തുടങ്ങി ഒരായിരം പഴി കേൾക്കാമായിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ മഞ്ജു? വർഷങ്ങളായി അടുക്കളയിലെ എല്ലാ പണിയും ചെയ്തുകൊണ്ടിരിക്കുന്ന നീയാണോ ഇന്നലെ അടുക്കളയിൽ കയറുന്ന കുഞ്ഞിനോട് മത്സരം വെക്കുന്നത്? എനിക്ക് ഈ കറിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നുന്നില്ല. പിന്നെ ഒരു ഇത്തിരി എരിവിന്റെ കുറവുണ്ട്. അത് കുരുമുളക് തൂവിയാൽ പരിഹരിക്കപ്പെടുകയും ചെയ്യും. എന്നിട്ടാ ഈ കോലാഹലം. മോള് വന്നേ. അവളെയും തോളിൽ പിടിച്ചുകൊണ്ട് അശോകൻ പുറത്തേക്കിറങ്ങി. നല്ലൊരു മീൻകറി വെക്കാൻ അറിയാത്തവളെയാണ് ഇനി ഡോക്ടറാക്കാൻ പഠിക്കാൻ വിടുന്നത്. പുറത്തേക്കിറങ്ങുമ്പോൾ രണ്ടുപേരും കേൾക്കുന്നത് അതാണ്. കേട്ടില്ലേ, മീൻ കറി വെക്കാൻ അറിയാത്ത ആൾക്കാർ ഡോക്ടർ പഠിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് നിന്റെ അമ്മ. ആ അവള് പറയുന്നത് കേട്ട് കണ്ണു നിറയ്ക്കാൻ നിൽക്കുന്ന നിന്നെ ഞാൻ എന്താ കുഞ്ഞെ വേണ്ടേ? നല്ലൊരു പുഞ്ചിരിയോടെ അശോകൻ മകളുടെ കണ്ണു തുടച്ചു കൊടുത്തു. ഇന്നിനി ഇവിടെ ഇരുന്നാൽ വൈകുന്നേരം വരെ മീൻകറിയുടെ ചീത്തവിളി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വേഗം ഒരുങ്ങി വന്നാൽ അച്ഛൻ മോളെ രമ്യയുടെ വീട്ടിലേക്കാക്കാം. ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമ്പോൾ ഒപ്പം കൂട്ടാം. എന്തേ? അത് അമ്മ. കണ്ണു നിറഞ്ഞ് മുഖം വീണ്ടും സങ്കടത്തിലായി. അതൊക്കെ അച്ഛൻ പറഞ്ഞോളാം. മോള് വേഗം പോയി മുഖം കഴുകി വാ. അദ്ദേഹം മകളെ പറഞ്ഞ് അകത്തേക്ക് വിട്ടുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. സ്വന്തം മോളെ പറയുമ്പോൾ എല്ലാ അപ്പമാർക്കും നോവും. അല്ലെങ്കിൽ ഞാൻ വല്ലവർക്കും ഉണ്ടായ മോളല്ലേ. അപ്പൊ പിന്നെ എന്റെ കഷ്ടപ്പാടോ സങ്കടമോ ഒക്കെ ആർക്കെങ്കിലും കാണണോ? സ്കൂട്ടറിലേക്ക് കയറാതെ അടുക്കളയിൽ നിന്നും അമ്മ പറയുന്നത് കേട്ട് കണ്ണ് നിറച്ചു നിൽക്കുന്ന മകളെ അയാൾ നിർബന്ധിച്ച് പിടിച്ച് പിന്നിലേക്കിരുത്തി. ഇതൊന്നും കേട്ട് എന്റെ കുഞ്ഞ് കണ്ണു നിറയ്ക്കണ്ട. ഇത് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നതിന്റെ ദേഷ്യമാ. കുഞ്ഞി ഒരു പുഞ്ചിരിയോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ വരുന്നില്ല അച്ഛാ. അമ്മയ്ക്ക് പിന്നെയും ദേഷ്യമാവും. അവൾ വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. അതൊന്നുമില്ല കുഞ്ഞെ. പരീക്ഷ കഴിഞ്ഞ അന്ന് മുതൽ ഈ വീട്ടിൽ തന്നെയല്ലേ നീ. ഇടയ്ക്കെങ്കിലും പുറത്തിറങ്ങി ഇച്ചിരി നല്ല വായു കിട്ടട്ടെ കുഞ്ഞെ നിനക്ക്. പറയുന്നതിനൊപ്പം തന്നെ നിർബന്ധിച്ച് അവളെ കയറ്റി അദ്ദേഹം രമ്യയുടെ വീട്ടിലേക്കാക്കി. ആഹാ, നിനക്ക് പരോള് കിട്ടിയോ? ആ ഒരു ചോദ്യത്തോടെയാണ് രമ്യ അവളെ അകത്തേക്ക് കയറ്റിയത്. അന്ന് പരീക്ഷ എഴുതി വന്നതിന് ശേഷം മഞ്ജു അവളെ പുറത്തേക്ക് വിടുന്നില്ലായിരുന്നു. അവിടേക്ക് ചെല്ലാൻ ആകെ പെർമിഷനുള്ള ഒരേ ഒരാൾ രമ്യയും. ആസിയും നൗഫിയും പോലും അവിടെ ചെല്ലണ്ട എന്ന് രമ്യയോട് അവർ തീർത്തു പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം പിന്നെ രമ്യയും അവിടേക്ക് അങ്ങനെ പോയിട്ടില്ല.
അവളുടെ ചോദ്യത്തിന് വെറുതെ നിന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തവൾ അകത്തേക്ക് കയറി. ഇത്തിരി കഴിഞ്ഞതും ഒരു ബൈക്ക് പുറത്തു വന്ന് നിൽക്കുന്ന കണ്ടു. ആരോ അകത്തേക്ക് വരുന്നു കരുതി ഹാളിൽ നിന്നും എഴുന്നേൽക്കാൻ പോയവളെ താൻ ഇന്നാണ് രണ്ടുപേര് വന്ന് ചേർത്ത് പിടിച്ചത്. ആമ്പലു, എടീ, എത്ര ദിവസമായി കണ്ടിട്ട്. വിളിച്ചാൽ പോലും എന്താടി ഫോൺ എടുക്കാത്തത്? നീ ഞങ്ങളെയൊക്കെ മറന്നോ? അവളെ അടിച്ചും കവിളിൽ പിച്ചിയും പിന്നിലേക്ക് തള്ളിയൊക്കെ വാശിയും ദേഷ്യവും കാണിച്ച് രണ്ടവന്മാരും അവളെ ഒരുപോലെ ചേർത്ത് പിടിച്ചു. നീയാണേലും ഇവളാണേലും ഞങ്ങൾക്ക് കൂടപ്പിറപ്പാണെന്ന് എന്താടി നിന്റെ അമ്മയ്ക്ക് മനസ്സിലാവാത്തത്? നെഞ്ചു പൊട്ടും പോലെയുള്ള ആസിയുടെ ചോദ്യത്തിന് കെട്ടിപ്പിടിച്ച് അവനോട് ചേർന്ന് നിൽക്കുന്നവളെ മറ്റു രണ്ടുപേരും അതുപോലെ പൊതിഞ്ഞു പിടിച്ചു. എടി, ഇന്നാ ഇത് കഴിക്ക്. അത് വേണ്ടടാ, ഫ്രിഡ്ജിൽ വെച്ച തണുപ്പല്ലേ, പെണ്ണിന് കഴിച്ചാൽ പനിയാവും. എടി നീ ഇത് കഴിച്ചോ, ഇതിപ്പോ കുറച്ചു മുന്നേ ഞാൻ എറിഞ്ഞിട്ടതാ. എടാ, പക്ഷെ അവൾക്ക് ഈ കരട്ടി മാങ്ങയല്ലേ ഇഷ്ടം. എടാ, അത് പക്ഷെ തണുപ്പല്ലേ. അതും നേരാ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ മാവിന്റെ ചോട്ടിലേക്ക് കണ്ണുപോയതാ. ഇഷ്ടം മാതിരി കാണുമായിരിക്കും. ശരിയാണ്, എന്റെ കണ്ണും അങ്ങോട്ട് പോയതാ. സത്യം പറയാലോ, ആ മാവ് കാണുമ്പോൾ ഈ കുരുട്ടിനെയാ ഓർമ്മ വരുന്നത്. ആസി അവളുടെ തലയിൽ പിടിച്ചൊന്ന് കുലുക്കി. നിനക്ക് ഇവളെയാണ് ഓർമ്മ വരുന്നെങ്കിൽ എനിക്ക് ഇവളുടെ തള്ളയെ ഓർമ്മ വരും. പല്ല് കടിച്ചു പിടിച്ചു നൗഫി. പക്ഷെ രണ്ടുപേരും തമ്മിൽ പറയുന്നതൊന്നും മനസ്സിലാവാതെ നടുക്ക് അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു ആമ്പൽ. ആമ്പലിന് ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങയാണ് കരട്ടിമാങ്ങ. അതൊരു തരം കുഞ്ഞു മാങ്ങയാ. അതിന്റെ മൂക്ക് ചെത്തി ഉറിഞ്ചി വേണം കുടിക്കാൻ. ഒപ്പം അസാധ്യ മണവും. അവളെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം ഈ മാങ്ങയോടുള്ള അവളുടെ ഭ്രാന്ത്. അതുകൊണ്ട് തന്നെ മനക്കില് ആ മാവ് പൂക്കുമ്പോൾ കൂട്ടുകാരൊക്കെ എത്ര പെറുക്കിയാലും അതിന്റെ ഒരു പങ്ക് അവൾക്ക് കൊണ്ട് കൊടുക്കും. ഒന്നിട വർഷങ്ങളിൽ പൂക്കുന്ന ആ മാവിൽ ഇപ്രാവശ്യം അസാധ്യമായി കായ്കളുണ്ടായി. അതിൽ നിന്ന് കൊഴിഞ്ഞു വീണ മാമ്പഴം പെറുക്കുന്നത് ആ വലിയ ഭാഗത്തുള്ള കുട്ടികളുടെയും വലിയവരുടെയും ഒരാഘോഷം തന്നെയാണ്. കുറച്ചു മുന്നേ വരെ പരാതിയും പരിഭവവും പറഞ്ഞ് അടുത്തു നിന്ന രണ്ടെണ്ണം ഇപ്പൊ വരാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ചു വന്നത് രണ്ട് കവർ നിറയെ മാമ്പഴമായിട്ടാണ്. ഒന്നിൽ കരട്ടി മാങ്ങയും മറ്റൊന്നിൽ കർപ്പൂര മാങ്ങയും. അതിൽ കരട്ടി മാങ്ങയാണ് തണുപ്പെന്ന് പറഞ്ഞ് ആസി നൗഫിയെ തടഞ്ഞത്. രണ്ടുപേരുടെയും സംസാരം കേട്ട് അന്തം വിട്ട് നിൽക്കുന്നവളെ രമ്യ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അടുത്തേക്കിരുത്തി. എന്തുവാ ഇങ്ങനെ നോക്കുന്നേ? ഒന്നും മനസ്സിലായില്ലല്ലേ? 2 ദിവസം മുന്നേ ആ കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അന്ന് ഇവന്മാർ രണ്ടുപേരും കൂടി ഈ മാങ്ങ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു മനക്കലെ പറമ്പിൽ. മഴയത്തോ? പരസ്പരം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൾ രമ്യയുടെ മുഖത്തോക്കി ചോദിച്ചു. മഴയത്തല്ലാതെ പിന്നെ? അതൊക്കെ തീർന്നിട്ട് പോകാൻ നിന്നാൽ ആട് കിടന്നിടത്ത് പൂട കിട്ടുവോടി പെണ്ണെ. അപ്പൊ രണ്ടുപേരും നല്ലപോലെ നനഞ്ഞു കാണുമല്ലോ.
മഴയത്ത് നനയാതിരിക്കാൻ അവര് മായാവികളൊന്നുമല്ലല്ലോ പെണ്ണെ. നീ അത് വിട്, ഇവിടെ അതൊന്നും അല്ല കാര്യം. രമ്യ അങ്ങനെ പറഞ്ഞതും ബാക്കി കേൾക്കാൻ വേണ്ടി പെണ്ണ് അവളുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ആ പാവങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് മാങ്ങ പെറുക്കിയിട്ട് ഒരു കവർ ഇവിടെ കൊണ്ടുവന്നടി. എന്നിട്ട് അടുത്ത കവറുമായി നിന്റെ വീട്ടിലോട്ടാ ഇതുങ്ങൾ വന്നത്. അവൾക്കൊപ്പം ചാരുപടിയിലേക്ക് രമ്യ ചാഞ്ഞിരുന്നു. വീട്ടിലോട്ടോ? എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ. അതിശയത്തിൽ അവളുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വരുമെന്ന പോലെയായി. നീയെന്നല്ല, ആ വീട്ടിൽ അശോകൻ മാമനും അറിഞ്ഞു കാണില്ല ഇങ്ങനൊരു സംഭവം. അമ്മയായിരുന്നോ കണ്ടേ? കണ്ടത് രണ്ടിനെയും വായിൽ തോന്നി എന്തൊക്കെയോ പറഞ്ഞ് അപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഓടിച്ചടി. പാവങ്ങൾ കരഞ്ഞുകൊണ്ടാ ഇവിടെ വന്നത്. സത്യം പറയാലോ, അത് കണ്ടപ്പോൾ അച്ഛൻ അശോകൻ മാമനെ വിളിക്കാൻ തുടങ്ങിയതാ. അമ്മയാണെങ്കിൽ നിന്റെ അമ്മയെ 10 പറയും എന്നുള്ള ദേഷ്യത്തിൽ ഫോണും കയ്യിലെടുത്തു. പിന്നെ ഇവന്മാരാണ് രണ്ടുപേരെയും ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചത്. അല്ലെങ്കിലുണ്ടല്ലോ കഴിഞ്ഞ ദിവസം നിന്റെ വീട്ടിൽ ഇടിവെട്ടും വെള്ളപ്പൊക്കം ഉണ്ടാക്കിയാനെ അശോകൻ മാമൻ. എന്താടി നിന്റെ അമ്മ ഇങ്ങനായി പോയത്? എത്രയൊക്കെ ചോദിക്കേണ്ടെന്ന് വെച്ചിട്ടും രമ്യയുടെ നാവിൽ നിന്ന് അത് വീണതും കൈകൾ രണ്ടും മുഖത്തേക്ക് വെച്ച് പൊട്ടിക്കരയുന്നവളെയാണ് അവര് കണ്ടത്. ആമ്പലു, എടി. അവളുടെ കരച്ചിൽ കണ്ടപ്പോഴാണ് പറഞ്ഞത് കൂടിപ്പോയെന്ന് രമ്യയ്ക്ക് മനസ്സിലായത്. രമ്യ എന്തെങ്കിലും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ആസിയും നൗഫിയും അവളുടെ ഇടവും വലവും വന്നിരുന്നു. എടി ആമ്പലു, എന്താടി, എന്താ കൊച്ചു കരയുന്നത്? നൗഫിയുടെ ചാട്ടത്തിൽ രമ്യ കാര്യം പറഞ്ഞു. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ കൊച്ചിനോട് ഇത് പറയരുതെന്ന്. പറയുന്നതിനൊപ്പം തന്നെ രണ്ടിന്റെ കയ്യിൽ നിന്നും ഓരോ അടി അവൾക്കിടെ കയ്യിലേക്ക് വീണിരുന്നു. തന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോന്നൊക്കെ പറയുന്ന രണ്ടുപേരുടെയും കൈകൾ കൂട്ടിപ്പിടിച്ച് ആമ്പലു അവളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അമ്മ ചെയ്തതിനും പറഞ്ഞതിനും ഒക്കെ മാപ്പ്. ഏങ്ങി കരയുന്നുണ്ടെങ്കിൽ പലയിടത്തും അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഇനിയും ചിലപ്പോ ഉമ്മ ഇങ്ങനാവും, എന്നാലും എന്നെ വേണ്ടാന്ന് വെക്കല്ലേ, കൂടെ കൂട്ടണേ. പുറത്ത് ആമ്പൽ വന്നുന്നറിഞ്ഞ് മഞ്ജുവിനെ പറ്റി 10 പറയാൻ വന്ന സുമയും വേണുവും കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയുന്നവളുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കണ്ടതും ഹൃദയം പൊടിയുന്നവരെ വാതിൽ തന്നെ തറഞ്ഞു നിന്നുപോയി. എന്തൊക്കെയടി കരുതി ഈ പറയുന്നത്? നിന്റെ തള്ളയ്ക്ക് വിവരമില്ലെന്ന് കരുതി ഞങ്ങളും അങ്ങനെയാണെന്നാണോ? നീയൊക്കെ ഞങ്ങളുടെ ഹൃദയത്തിലാണടി ഇരിക്കുന്നത്. ആ നിന്നെയൊക്കെ പ്രേമിച്ച് വഴിതെറ്റിക്കാനാണ് ഞങ്ങൾ പുറകെ നടക്കുന്നതെന്ന് നിന്റെ അമ്മ പറയുമ്പോൾ അവരുടെ വിവരക്കേടിൽ ഞങ്ങൾക്കൊക്കെ പുച്ഛമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കൊച്ച് ആവശ്യമില്ലാത്തതൊന്നും മനസ്സിലെടുത്തു വെക്കണ്ട. നീ ഇന്നലെയും ഞങ്ങളുടെ ആമ്പഴമാണ്, നാളെയും ആയിരിക്കും. അതുകൊണ്ട് വേണ്ടാത്തതൊന്നും ഞങ്ങളുടെ കൊച്ച് ഈ പൊട്ടത്തലയിലോട്ട് കയറ്റി വെക്കണ്ട കേട്ടോ. പറയുന്നതിനൊപ്പം ആസി അവളെ ചേർത്ത് പിടിച്ചതും നൗഫിയും ഇപ്പുറത്തൂടെ പിടിച്ചു വെച്ചിരുന്നു അവളെ. അത് കണ്ടതും മുന്നിൽ നിൽക്കുന്നവരുടെ മുഖം ബലൂൺ പോലെ അങ്ങ് വീർത്തു. എടാ പട്ടികളെ, ഇവള് മാത്രമല്ല ഞാനും നിങ്ങളുടെ കൂട്ടുകാരിയാണ്. പറയുന്നതിനൊപ്പം തന്നെ ഇടിച്ചു കയറി മൂന്ന് പേരുടെ നടുക്കിലേക്ക് അവൾ കയറിയിരുന്നു. നീ ഞങ്ങളുടെ കൂട്ടുകാരിയല്ലടി, ഫൂലൻ ദേവിയാണ്, ഫൂലൻ ദേവി. നൗഫി അവളെയും കൂടി ചേർത്ത് പിടിച്ചതും സുമയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഇത്രയും നല്ല കുഞ്ഞുങ്ങളെ പറ്റി വേണ്ടാതിനം പറയാൻ അവളുടെ നാവ് എങ്ങനെ പൊങ്ങി വീണുവേട്ടാ.
അത് പിന്നെ മഞ്ഞപ്പിത്തമുള്ളവരുടെ കണ്ണുകൊണ്ട് നോക്കുന്നതെല്ലാം മഞ്ഞയായിട്ടല്ലേ കാണൂ. ഒത്തു നിൽക്കുന്ന നാലു മക്കളെ നോക്കി അയാളൊന്ന് നെടുവീർപ്പിട്ടു. ഒപ്പം ഭാര്യയുടെ തോളിൽ തട്ടി മെല്ലെ ആശ്വസിപ്പിക്കും പോലെ ചേർത്തും പിടിച്ചു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ കഥയുടെ അടുത്ത ഭാഗം വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. നന്ദി.